വീക്കായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ഇതായിട്ട് തോന്നുന്നില്ല എനിക്കൊരിക്കലും. ഇൻസ്റ്റ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, നമ്മളെല്ലാ തരത്തിലുള്ള നമ്മൾ എക്സ്പോസ്ഡ് ആണ് കംപ്ലീറ്റ്ലി.
അതെ.
നമ്മളൊരു കണ്ടന്റ് പുറത്തോട്ട് വിടുന്ന സമയത്ത് നമ്മൾ എത്തരത്തിലുള്ള കമന്റും ഇതും പ്രതീക്ഷിച്ച് വേണം വിടാൻ.
ഇടാനായിട്ട്.
അതിൽ കുറച്ച് പേര് നമ്മളെ ചീത്ത വിളിക്കും, തെറി വിളിക്കും, കുറച്ച് നമ്മളപ്പോഴും ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നല്ലത് പറയുന്ന ഒരു 100 പേരുണ്ടെങ്കിലും ഒറ്റ ഒരുത്തൻ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മോശം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ, ചിന്തിക്കുന്നില്ല.
അതെ അതെ, നല്ലതിലേക്ക് ചിന്തിക്കുന്നില്ല.
അപ്പം നമ്മളെ ഇഷ്ടമുള്ള 100 ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമുള്ള നമ്മളെ നന്നായി കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ നശിച്ചു പോകണമെന്ന് ഒരുത്തൻ പറയുകയാണെങ്കിൽ അവനോടുള്ള ദേഷ്യവും അവനോടുള്ള ഇതും കൊണ്ട് നമ്മൾ ക്യാരി ചെയ്തിട്ട് എന്ത് കിട്ടാൻ? നമ്മുടെ ഒരു ദിവസം മോശമാവുന്നല്ലാതെ നമ്മുടെ എന്താ പറയണ്ട, നമ്മളെ അന്നത്തെ ദിവസം നശിച്ചു പോകുന്നല്ലാണ്ട് ഒരു ഗുണമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക, അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. ഇവരൊന്നുമല്ലല്ലോ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഒരിക്കലുമല്ല.
കറക്റ്റ്.
തീർച്ചയായിട്ടും അതെ. ഏറിപ്പോയിട്ട് താഴെ ഇറങ്ങിയ ആളാണല്ലോ. കുറേ നാൾ മുമ്പ് ശരിക്കും ഏറിപ്പോയതല്ലോ. കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ചീത്ത വിളിച്ച്
സ്വാഭാവികമല്ലേ നമ്മൾ അല്ലേ? അതെ, അതൊക്കെ അത് അല്ല,
സ്വാഭാവികമാണല്ലോ.
അത്രയില്ല. ബഹിരാകാശത്ത് താഴെ ഇറങ്ങിയിട്ടാ ഒരു കുന്നിനും താഴോട്ട് വരുമ്പോ അടുത്തത്തെ പറന്നു പോവാ. അത്രയില്ല ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം
ഇതനി ഇതിന്റെ പേര് കേറ്റരുത്.
അതിന് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് സമയത്ത്.
എന്നെയും വിളിച്ചിട്ടുണ്ട്,
പക്ഷെ അതുകൊണ്ട് വലിയ ഗുണം ഉണ്ടായിട്ടില്ല ആ വിളി കൊണ്ട്.
ഒരു ഗുണമുണ്ടായിട്ടില്ല.
ആ വിളിയുടെ ഗുണമുണ്ടായില്ല, പിന്നെ ഗുണമുണ്ടാട്ടോ
പക്ഷെ ഈ വിളി കൊണ്ട്, ഈ സംസാരം കൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഞാൻ വിളിച്ചോണ്ട് എന്നെ വിളിച്ചോണ്ട് ഗുണമുണ്ടായില്ല.
ഇല്ല. കാരണം ഇതിലും തമ്മി ഭേദം തൊമ്മനെന്നുള്ള പോലെ അതിലും എത്രയോ ഭേദം ഞാനെന്നുള്ള ഒരു ആശ്വാസം വിളിച്ചതാ.
അല്ല, ഞാനും അത് തന്നെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എന്നെ വീട്ടിൽ ഇരിക്കേണ്ടി വരും എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ച ഡയലോഗ് അത് തന്നെ അല്ല?
അതെ
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്.
ആ ആ ഏതാണ്ട് ഓർക്കുന്നില്ല.
ആ, തമ്മിൽ പേരും തൊമ്മൻ.
തൊമ്മൻ അത് അതിലും അത് വെച്ച് ഒരു നമുക്ക് എപ്പോഴും നമ്മളെക്കാട്ടിലും
ആ
അതെ അതെ.
കുറച്ചായിട്ടുള്ളവരെ വിളിക്കാൻ നമുക്കൊരു ആശ്വാസമല്ലേ, അതിന് വിളിച്ചത്.
ആ,
ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഉപദേശമായിരുന്നു,
ഓ, കൂടെ ഇതിനേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് എയറിൽ നിന്ന ആളെ വിളിച്ചിട്ട് പറയുമ്പോ നമ്മൾ
ഒരാശ്വാസം നമ്മളെ.
അത് ധ്യാൻകുട്ടൻ തന്നെയാണെന്ന് പറയണത്.
അതാണ്. അതെ അതെ.
വലിയൊരു മറുപടി ആയിപ്പോയി അല്ലേ? അത്
ഓ, ഭയങ്കര മറുപടി ആയിപ്പോയി. ഞാൻ ഇത് ചോദിക്കണ്ടായിരുന്നു എനിക്കിപ്പോ തോന്നുന്നു. എങ്ങനെയാണ് ഇതിലെങ്ങനെയാ?
ഇതെന്ന് പറഞ്ഞാൽ നേരെയല്ല. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
അപ്പൊ നമ്മളൊക്കെ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്ത് നമുക്ക് ആശ്വാസം കണ്ടെത്താനുള്ളതാ.
തമ്മിൽ ഭേദം തോന്നിട്ട് എന്നെക്കാളും നശിച്ചിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, കുഴപ്പമില്ല,
അതിന് വിളിച്ചതാ.
ഓ സമാധാനം, അവനുണ്ടല്ലോ.
ആ രീതിക്കാണല്ലേ.
അതെ അതെ.
അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം, ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കാം.
പാവം.
ഇതിലെങ്ങനെയാ, അമ്മ മോനും തന്നെയാണോ അതോ
അല്ല, അയലോക്കോ.
അയലോക്കം
അയലോക്കം?
ആ.
അവിടെ ഉണ്ട്.
അയലോക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൻ പുറത്തൊക്കെ പറയാം അയലോക്കം, നെയ്ബർ,
പക്ഷെ ഞാന്
അയലോക്കം.
അതെ അതെ അതെ.
ബർഗറും പിസയും അല്ല ഉണ്ടാക്കിയ, പുട്ടും പഴവും മെയിൻ. അപ്പൊ അത്
ആ ആ ആ
ഫ്ലാറ്റിൽ
അയലോക്കം മതി.
ആ അയൽവക്കം.
എന്ന് വെച്ചാൽ അർബൻ നഗരത്തിലെ ഫ്ലാറ്റിൽ താമസിക്കുന്ന അയൽവക്കം എന്ന് പറയുന്നത് നെയ്ബേഴ്സ്.
അതെ അതെ, അർബൻ. അതെ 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 അതെ.
ആ, എങ്ങനെയുണ്ട്?
അതൊക്കെ തന്നെ അടുക്കള തന്നെ, അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല.
അടുക്കള അടുക്കള തന്നെ ഇപ്പോഴും.
അതൊക്കെ ഞങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ആ
അതായത് ഞാൻ പറഞ്ഞ അടുക്കളയിലുള്ള ഇതിന്ന് മാറിയിട്ടില്ല.
എന്നാലും ജഡ്ജി അങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പറഞ്ഞു
നേറ്റീവ്
ആ, ജഡ്ജി
കൊടുത്തേ.
ജഡ്ജി പ്രൊമോഷൻ കിട്ടി കേട്ടോ.
ജഡ്ജി ജഡ്ജി.
കിട്ടി അറിഞ്ഞു.
അതൊന്ന് ചോദിച്ചപ്പോ ഉണ്ട് അതിനകത്ത് അഭിനയിക്ക് എന്ത് ഇടിയാ കൊള്ളുന്നറിയോ? അത് മീഡിയക്കാർക്ക് വേണ്ടി കരയിച്ചത്.
ഇത് ഐഡിയുടെ പ്രൊമോഷനാണ്.
അതെങ്ങനൊന്ന് പറഞ്ഞേരെ.
ഡിയുടെ പ്രൊമോഷൻ അല്ല, ഇതിൽ ഡി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ജഡ്ജി ആയതിനെ കുറിച്ച് പറഞ്ഞതാ. അപ്പൊ ആ
ആ
പറഞ്ഞതാ, പ്രമോഷൻ പറഞ്ഞതാ,
സിനിമയിലുള്ള ഒരാളെ കുറിച്ച് പറയാലോ.
അത് വേണമെങ്കിൽ പറയാം.
പ്രമോഷൻ പറഞ്ഞതാ.
ആ,
അതല്ലേ പ്രമോഷൻ കിട്ടിയെന്ന് പറഞ്ഞു. ഇതിനകത്ത് അത് തന്നെ അടുക്കള തന്നെ,
അടുക്കള തന്നെ അല്ലേ?
അടുക്കള.
ചോറും കറിയും മതി. ഇന്ന് പുട്ടും പഴവും അങ്ങനെയല്ലേ, അതായിരുന്നു.
ആ, ഇന്നും പുട്ടും പഴവും, അതായത് ഷാജു ചേട്ടന്റെ ഡയലോഗുണ്ട്.
ആ, ഇന്നും പുട്ടും, അന്നും പുട്ടും പഴവും എന്നും പുട്ടും പഴവും, അത്രേ
ആ ആ അങ്ങനെ തന്നെയാണ്.
ഇന്നും വീണ്ടും പുട്ടും അല്ലേ?
ഉള്ളൂ.
പക്ഷെ ധ്യാനുമായിട്ടുള്ള നിങ്ങളുടെ ഒരു കോംബോ വലിയ വർക്കിംഗ് ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ അതെ, ആവും, വരണം, വന്നിട്ടില്ല
ജീവിതത്തില്, സിനിമയിലല്ല.
ഏ
ജീവിതത്തിൽ സിനിമയിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഏ
സിനിമയിൽ നമ്മൾ അങ്ങനെ വലിയ കോമ്പോ വന്നിട്ടില്ല.
ഇല്ല, ജീവിതത്തിലെ കാര്യമാണ് പറയുന്നത്.
ആ, ഭയങ്കര എൻ്റെ ഏറ്റവും വലിയ ഡ്രീമിലൊന്നാണല്ലോ ഞങ്ങൾ തമ്മിലൊരു കോമ്പോ പൊളിക്കും.
അങ്ങനെ സിനിമയിലേക്കും കൂടെ വരണ്ടേ?
ഞങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും അത്.
ഇതൊരു ഓവർ കോൺഫിഡൻസ് ആണ്.
ഏറ്റവും അല്ല, അത് കോൺഫിഡൻസ് അല്ല, നിന്റെ
എന്റെ ഒരു അഹങ്കാരമാണ് അല്ലേ?
അതെ അതെ.
ഈ ധ്യാൻ്റെ കുറെ ഇന്റർവ്യൂസ് കാണുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴും പറയല്ലേ പറയല്ലേ എന്ന് പറയുന്നില്ല. ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
ഞാൻ ആദ്യം പോയി കമന്റാ നോക്കുന്നത്, ദൈവമേ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്.
ആ
ഇല്ല, ടെൻഷനുണ്ട്, എന്താ അടുത്തെന്താവും അടുത്തെന്താവും എന്നുണ്ട്. കുഴപ്പമില്ല, അത് സത്യസന്ധമായിട്ട് നമ്മളെ പറ്റി നമ്മൾ പറഞ്ഞാൽ അതിനപ്പുറം വേറൊരാൾക്കൊന്നും പറയാനില്ല. dhyan എന്താണെന്ന് dhyan തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ധ്യാനോട്ടനെ പറ്റി ധ്യാനോട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആൾ ഞാൻ എന്നെ പറ്റി പറയുന്നു, ആ അത് അത്രേ ഉള്ളൂ. വേറൊരാൾക്ക് നമ്മളെ പറ്റി പറയാൻ നമ്മൾ അവസരം കൊടുക്കാതിരിക്കുക, അതിന് ധ്യാനോട്ടൻ കൊടുക്കുന്നില്ല.
എന്നാലും പറയുന്നുണ്ട്.
അത് പറയട്ടെ, പക്ഷെ ധ്യാനോട്ടൻ ഓൾറെഡി എവിടെയെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടാവും. ആരും അവൻ അങ്ങനെ പറയുന്ന നുണയെ വേറെ ആണെന്നല്ല പറയാൻ ഒരാൾക്കും അവസരം കൊടുത്തിട്ടില്ലല്ലോ. അതാണ് ഹീറോയിസം.
അതാണ്
ഓ, എന്റെ ഒരു ഫാനാണല്ലേ പറഞ്ഞ.
എങ്ങനെയുണ്ട്?
ഞാൻ നമ്മൾ കാണുന്നത് തിര, ഫസ്റ്റ് നമ്മൾ കാണുന്ന എപ്പോഴാണ് തിരയുടെ ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം, അത് കഴിഞ്ഞ് എടത്വായിൽ ഇവിടെ പോയത് ഓർമ്മയുണ്ടോ?
വീട്ടിൽ വന്നപ്പോ
ഒരു കോളേജിൽ.
ഇതൊക്കെ പുറത്തുനിന്ന് പറഞ്ഞാ പോരെ, നമ്മളെന്ത് നമ്മള്
ആ വേണ്ട, പുറത്ത് കോളേജിൽ ആദ്യമായിട്ട് ഇത് പോയപ്പോ അത് പറയുന്നില്ല, ഞാൻ പുറത്ത് പറഞ്ഞോളാം.
ആ ആ എങ്കിലാ പറഞ്ഞു വെച്ചതെന്ന് തുടങ്ങുവാണ്.
ആ വേണ്ട, കൊച്ചു പറഞ്ഞ് പറയണ്ട, പുറത്ത് പിന്നെ ഇല്ല.
കൊച്ചു പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്കില്ല കേട്ടോ. ഞാനിട്ടാന്ന് വിളിക്കാൻ രണ്ടുപേർക്ക് അവകാശമുള്ളൂ, രണ്ടമ്മമാർക്ക്.
ആർക്കൊക്കെ
അതെപ്പോഴും പറയും. എനിക്ക് ദുബായിൽ ഞാൻ ഒരു ധ്യാൻ്റെ പരിപാടിക്ക് പോയപ്പം അവിടെ നിന്നൊരു ആള് ചോദിച്ചത് ധ്യാനുട്ടാന്ന് വിളിക്കുന്ന ചേച്ചിയെക്കുറിച്ച് ചോദിച്ചു ഇല്ലേ, ഓർക്കണല്ലേ?
അതെ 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 അതെ.
അവിടെ വേറെ സംസാരമാണ്.
ആ എന്തേ
ആ
ആ അത് വേറെന്തോ ഉണ്ടല്ലോ,
ഇല്ല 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 ഇല്ല
ഇല്ലില്ല, സംഭവമൊന്നുമില്ല.
എന്തോ ഉണ്ട് പറയാന്നാ.
ഞാൻ
ഇല്ല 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 ഒന്നുമില്ല.
ഒരേപോലെ തലയാട്ടിയായിട്ടാണ്.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല,
അപ്പൊ ഇതില് അയൽവക്കമാണ് അല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ അയൽവാസിയുടെ സ്വഭാവവും ഇവരുടെ സ്വഭാവവും?
ഇങ്ങനൊന്നുമില്ല. അത് ആക്ഷൻ പറയുമ്പോ ഉള്ള ഒരു ഇതല്ലേ ഉള്ളൂ, അത് അതിലെ കഴിയില്ല.
ആ
കട്ട് പറയുമ്പോ ഞങ്ങള് പഴയ ഞങ്ങള് തന്നെ.
ആ അല്ല,
പിന്നെ കട്ട് പറഞ്ഞാൽ അതുപോലെ ഇരിക്കണോ?
അല്ല അല്ല, എന്താ സ്വഭാവം എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്നാ പറയുന്നത്?
അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കാൻ പറ്റുമല്ലോ. അല്ല, ഈ സിനിമയിലെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, വലുതായിട്ട് അങ്ങനെ ഇല്ലല്ലോടാ, ഇല്ല.
വിളിച്ചോണ്ട് പോവുക, പുട്ടും പഴവും കൊടുക്കുക,
ഷാജോൺ ചേട്ടൻ ഇതിലെ സുപ്രധാന കഥാപാത്രം.
അതെ.
ഷാജോന്റെ വൈഫായിട്ടാണ് സ്മിൻ ചേച്ചി. അപ്പൊ നമ്മളെ അയൽവക്കമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കണ്ട് സംസാരിച്ചാലേ പറ്റൂ.
ആ ആ ആ
അത്രേ ഉള്ളൂ.
സംസാരിച്ചേ പറ്റൂ, അതുകൊണ്ട്
ബാക്കി
ആക്കിയതല്ലേ?
നിർബന്ധമായിട്ട് അങ്ങനെ സംസാരിച്ചാന്ന്.
അതെ
അത്രേ ഉള്ളൂ. അതായത് സിനിമയിൽ അത് കഴിയുമ്പോൾ ഞങ്ങൾ വർത്താനം പറയും.
പിന്നെ അവിടെ പിന്നെ സെറ്റിൽ പിന്നെ വർത്താനം പറയണ്ടേ?
അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലേ? dhyan ഉണ്ടാവുന്ന സെറ്റിൽ എങ്ങനെയാണ്? dhyan ഉണ്ടാവുന്ന സെറ്റ് രണ്ടുപേരും dhyan ഉണ്ടാവുന്ന ഒരു സെറ്റിൽ എങ്ങനെയാണ്?
ഒന്ന്
അടി.
ഞാൻ ധ്യാനേട്ടനെ പറ്റി പറഞ്ഞതിൻ്റെത് എന്നെ 24 അവർ കട്ട് ചെയ്ത് എഴുതി ടൈപ്പ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കുന്ന ഫോട്ടോയൊക്കെ ഇട്ട് ഭയങ്കര ഇതാക്കി വിട്ടേക്കുവാ. മറ്റേ ക്യാരവാനൊക്കെ അല്ല, എനിക്ക് ഓരോരുത്തർ അയച്ചു തരുവാ.
ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടല്ലേ?
ഓ,
ആണോ?
ക്യാരവാനകത്ത് ഇരിക്കും എല്ലാവരും. അപ്പൊ ബിബിൻ ആദ്യം എന്നെ വിളിച്ചിട്ട് അതെന്നാ സ്മിനുവപ്പാ ഞങ്ങളൊക്കെ എന്നാ ക്യാരവാനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഓരോരുത്തരും വിളി തുടങ്ങി. ഞാൻ പറഞ്ഞു അതല്ലടാ മുത്തേ, ധ്യാനൂട്ടൻ എന്ന് പറയുമ്പോ അതൊരു വേറെ ഇത്, അതന്നെ ഞങ്ങളെന്നാ.
ഞങ്ങൾ വേറെ കുടുംബത്തിലെയോ?
ഞാൻ പറഞ്ഞു അതല്ല, നിന്നെപ്പോഴും എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടേ, അല്ല ധ്യാനൂട്ടൻ കുറച്ചുകാര് അല്ല മറ്റാ എന്നെ പറയിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല ബിബിൻ ജോർജ്.
അല്ല, ഞാൻ ചോദിച്ച ധ്യാനുള്ള ലൊക്കേഷനിൽ വേറെ വൈബ് കിട്ടാറുണ്ടല്ലോ, അങ്ങനെ എന്താണ്?
അതെ. It's very friendly. ഒരു എനിക്ക് വളരെ ചുരുക്കം കോസ്റ്റാർസ് ആ ഫ്രണ്ട്സ് ആയിട്ടുള്ളത്. ലൈക്ക് സിനിമയിൽ തന്നെ, and I consider him as one of my friends. അപ്പം ഇപ്പം ഞാൻ നേരത്തെ വേറൊരു ഇൻ്റർവ്യൂവിലും പറഞ്ഞിരുന്നു, ലൈക്ക് നമ്മളിപ്പോൾ എപ്പോഴും കാണുമ്പോഴും നമ്മൾ എവിടെയാണോ നിർത്തിയത്, we just start off from there. Like നമുക്ക് ഒരു
എവിടെയാണോ നിർത്തിയത് വീണ്ടും തുടങ്ങുമ്പോ ആ ഒരു സഭാകമ്പമൊന്നും ഒരിക്കലും ഇല്ല. നമ്മൾ ചിലപ്പോൾ കുറേ ദിവസങ്ങളോളം മാസങ്ങളോളം സംസാരിക്കാതിരുന്നിട്ടും നമ്മൾ വീണ്ടും കാണുമ്പോ ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പോലെ തന്നെ,
അതെ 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 അതെ
അതെ അതെ അതെ,
നമ്മൾ തമ്മിലുള്ള പോലെ
അതെ, it's just like that. Like he's like, അങ്ങനെയാണ് സെറ്റിൽ. എല്ലാവരും പറയണ ഒരു കാര്യമാണ്, ഹീസ് വെരി ഫ്രണ്ട്ലി. അപ്പോൾ he has a personal relationship, a good relationship with everyone. എല്ലാവരുടെയും കൂടെ ഒരു നല്ല സൗഹൃദം and good friendship you maintain. Yeah, ഓക്കേടാ, മതിയോടാ, എന്തുവാ ഇനിയും
ഉണ്ട് ഇല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
ഉണ്ടല്ലോ, അത് മതിയോളം ഉള്ളതാണ്,
പറയണോടാ? ആ
അല്ല
അതുള്ളതാണ്,
ആ
നമുക്കിപ്പം
അതില്ലാന്ന് നമ്മൾ ആരും പറയില്ല.
അതെ, അത്രേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.